പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, ഈശോയുടെ ജനനത്തിനു വേണ്ടി സന്തോഷകരമായ പ്രാർത്ഥനയോടെ ഒരുങ്ങുന്ന ഈ ഇരുപത്തിനാല് നോമ്പിന്റെ ദിവസങ്ങളിലെ ആദ്യ വെള്ളിയാഴ്ച ദിവസമാണിന്ന്. നമുക്കിത് ഏറ്റവും ഭക്തിപൂർവവും ആത്മീയമായ പ്രാധാന്യത്തോടെയും ആചരിക്കാനായി പരിശ്രമിക്കാം. ഇന്ന് സുവിശേഷം പറയുന്നത് ഈശോ പറഞ്ഞ ഉപമകളുടെ ഉദ്ദേശത്തെക്കുറിച്ച് ഈശോ തന്നെ ശിഷ്യന്മാർക്ക് പറഞ്ഞു കൊടുക്കുന്ന ഭാഗമാണ്. വിശുദ്ധ മത്തായി അറിയിച്ച സുവിശേഷം പതിമൂന്നാം അധ്യായം പന്ത്രണ്ട് മുതൽ പതിനേഴ് വരെയുള്ള വാക്യങ്ങൾ. ഈശോ ശിഷ്യന്മാരോട് പറയുന്നു, ജനങ്ങൾക്ക് എല്ലാം ഉപമകൾ വഴി നൽകപ്പെടുന്നു, എന്നാൽ ശിഷ്യന്മാർക്ക് അവയുടെ ആന്തരിക അർത്ഥങ്ങൾ വെളിപ്പെട്ട് കിട്ടുന്നു. ഈശോ അവ പറഞ്ഞു കൊടുക്കുന്നു. ജനങ്ങളിൽ നിന്ന് ശിഷ്യരിലേക്ക് വളരേണ്ട കാലമാണ് ഈ ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് ദിവസങ്ങളുടെ നോമ്പുകാലം. ജനക്കൂട്ടത്തെ പോലെ ഉപമകളുടെ ഉപരിപ്ലവമായ ചിന്തകളിൽ മാത്രം നിൽക്കാതെ ശിഷ്യരെ പോലെ ആന്തരിക അർത്ഥങ്ങൾ മനസ്സിലാക്കിയെടുക്കുകയും ജീവിതത്തിന് വേണ്ട രീതിയിൽ അത് പ്രാവർത്തികമാക്കുകയും ചെയ്യുകയാണ് ഈ കാലത്ത് ചെയ്യേണ്ടതെന്ന് ഈശോ ഓർമ്മിപ്പിക്കുന്നു. ഈശോ പറയുന്നു, ജനക്കൂട്ടത്തിനെല്ലാം ഉപമകളിലൂടെ നൽകപ്പെടുന്നു. എന്തിനാണ്? കണ്ടിട്ടും കാണാതിരിക്കുന്നതിനും കേട്ടിട്ടും കേൾക്കാതിരിക്കുന്നതിനും ഗ്രഹിക്കാതിരിക്കുന്നതിനും. ആ ഒരു കാര്യമാണ് ജനക്കൂട്ടത്തിന്റെ ഇടയിൽ സംഭവിക്കുന്നത്. അവർ പലതും കാണുന്നുണ്ട്, പക്ഷെ അതിന്റെ ആന്തരിക അർത്ഥം മനസ്സിലാക്കുന്നില്ല. കേൾക്കുന്നുണ്ട്, പക്ഷെ അതിന്റെ ഉൾപ്പൊരുൾ എന്താണെന്ന് തിരിച്ചറിയുന്നില്ല. എന്നാൽ ശിഷ്യരെ കുറിച്ച് പറയുന്നു, നിങ്ങളുടെ കണ്ണുകൾ ഭാഗ്യമുള്ളവ, കാരണം കാണേണ്ടത് അവർ കാണുന്നു, കേൾക്കേണ്ടത് അവർ കേൾക്കുന്നു. കാണേണ്ടത് ഈശോയെയാണ്, കേൾക്കേണ്ടത് ഈശോയെയാണ്. കാണാൻ ആഗ്രഹിക്കുന്നത് ഈശോയെയാണ്. അത് മുമ്പിൽ നിന്നിട്ട് പലരും അറിയാതെ പോകുന്നതിന്റെ ദൗർഭാഗ്യമാണ് ഈശോ ജനക്കൂട്ടത്തെ സൂചിപ്പിച്ച് പറഞ്ഞത്. എന്നാൽ ശിഷ്യരായി അടുത്തു വന്ന് ഈശോയോട് ചേർന്നിരിക്കുന്നവർക്കുള്ള ഭാഗ്യം ഈശോയെ യഥാർത്ഥത്തിൽ മനസ്സിലാക്കാനും കാണാനും കേൾക്കാനുമുള്ള അനുഗ്രഹമാണ്. ഓരോ നിമിഷവും നമ്മൾ ചെയ്യുന്നത് നമ്മൾ യഥാർത്ഥത്തിൽ അറിയുന്നുണ്ടോ? നമ്മുടെ പ്രായോഗിക ജീവിതത്തിൽ കൂടി ചിന്ത പ്രാധാന്യമുള്ള ഒരു ചിന്തയാണിത്. നമ്മൾ ഓരോന്നും അറിഞ്ഞ് മനസ്സിലാക്കി ചെയ്യുക. പലരും അറിയാതെ യാന്ത്രികമായി ജീവിതത്തിലെ നിമിഷങ്ങൾ കടത്തിവിടും. നമ്മൾ ഓരോന്നും ചെയ്യുന്നത് പൂർണ്ണ ബോധ്യത്തോടെ, അറിവോടെ, അതിന്റെ പ്രാധാന്യം മനസ്സിലാക്കി അതിന്റെ മൂല്യം, പവിത്രത, പ്രാധാന്യം, അത് നൽകുന്ന അനുഗ്രഹങ്ങളൊക്കെ നമ്മൾ ഓരോ ദിവസവും മനസ്സിലാക്കേണ്ടതുണ്ട്. ഉദാഹരണത്തിന് നമ്മൾ പങ്കെടുക്കുന്ന വിശുദ്ധ കുർബാന എന്നും ഒരുപക്ഷെ നമ്മളത് പങ്കെടുക്കുമ്പോൾ നമുക്കത് പതിവ് കാര്യങ്ങളിലൊന്നായി മാറുന്നുണ്ടോ? അത് ഓരോ നിമിഷവും ദൈവത്തിന്റെ സ്വരം കാണുകയും ദൈവത്തെ കേൾക്കുകയും ദൈവത്തെ സ്പർശിച്ചെൻ്റെ ഹൃദയത്തിലേക്ക് സ്വീകരിക്കുകയും ചെയ്യുന്ന ഏറ്റവും പ്രധാനപ്പെട്ട നിമിഷങ്ങളാണ് ഒരു ദിവസത്തെ വിശുദ്ധ കുർബാനയുടെ സമയമെന്ന് നമ്മൾ യഥാർത്ഥത്തിൽ തിരിച്ചറിയുന്നുണ്ട്.
ഈശോ അതോടൊപ്പം പറയുന്നു, അനേകം വലിയവർ, രാജാക്കന്മാരും പ്രഭുക്കളുമൊക്കെ നിങ്ങൾ കാണുന്നവ കാണാൻ ആഗ്രഹിച്ചു, കണ്ടില്ല, കേൾക്കുന്നവ കേൾക്കാൻ ആഗ്രഹിച്ചു, കേട്ടില്ല. അതേ ഭാഗ്യമാണ് അന്ന് ശിഷ്യരോട് പറഞ്ഞ ഭാഗ്യമാണ് നമുക്കുമുള്ളത്. ഈ ലോകം മുഴുവൻ ഈ കാലം അത്രയും കാണാൻ കാത്തിരുന്നത് ഈശോയെയാണ്, കേൾക്കാൻ ആഗ്രഹിച്ചത് ഈശോയെയാണ്. ആ ഈശോയെ നമ്മൾ ഇന്ന് ജീവനുള്ള ദൈവമായി വിശുദ്ധ കുർബാനയിൽ കൂദാശകളിൽ കാണുന്നു. അത് ആ പ്രാധാന്യത്തോടെ കാണാനും കേൾക്കാനും നമുക്ക് സാധിക്കുന്നുണ്ടോ? ഈശോയുടെ വരവിന് വേണ്ടി ഈശോയെ നന്നായി മനസ്സിലാക്കി ഒരുങ്ങാൻ നമുക്ക് സാധിക്കുന്നുണ്ടോ? ആത്മശോധന ചെയ്യാം. കർത്താവായ ഈശോയെ ഞങ്ങളങ്ങേ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, നന്ദി പറയുന്നു. ഞങ്ങളുടെ മുമ്പിലൂടെ അങ്ങ് കടന്നു പോകുമ്പോൾ അത് ആരാണെന്ന് മനസ്സിലാക്കി, ആ പ്രാധാന്യം മനസ്സിലാക്കി അങ്ങേ ഹൃദയത്തിൽ സ്വീകരിക്കാൻ അനുഗ്രഹിക്കണമേ. പ്രത്യേകിച്ച് ഈ നോമ്പിന്റെ ഇരുപത്തഞ്ച് നോമ്പിന്റെ ഈ ദിവസങ്ങൾ അങ്ങയെ കൂടുതൽ അറിയാനും മനസ്സിലാക്കാനും അങ്ങയെ കൂടുതൽ സുവിശേഷത്തിലൂടെ വ്യക്തിപരമായി കേൾക്കാനുമുള്ള അനുഗ്രഹവും അങ്ങയെ അനുഭവിക്കുവാനുള്ള വലിയ കൃപയും ഞങ്ങൾക്ക് നൽകണമേ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.